ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാനും എന്തുകൊണ്ടാണ് ബീജത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നതെന്ന് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന ചില പ്രശ്നങ്ങൾ. നല്ല ചൂടത്ത് ജോലി ചെയ്യുന്ന ആളുകൾ ചുരുങ്ങിയത് 2 കോടി ബീജങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. അത് ദിവസവും 20 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ്, വെളുത്ത എള്ളും കറുത്ത എള്ളും ഒക്കെ നമ്മൾ ഭക്ഷണത്തിലും അല്ലാതെയും ഒരു ദിവസം 2 സ്പൂണൊക്കെ കഴിക്കുന്നത് ബീജത്തിൻ്റെ അളവ് കൂടാനും ചലനശേഷി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ബെസ്റ്റാണ്. പുരുഷന്മാർക്കുണ്ടാകുന്ന വന്ധ്യത, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബീജങ്ങൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തത് കൊണ്ടാണ്. ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാനും എന്തുകൊണ്ടാണ് ബീജത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നതെന്നും നമുക്കൊന്ന് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം. അതായത് പുരുഷന് ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരുന്നത് കൊണ്ട് ബീജത്തിൻ്റെ ക്വാളിറ്റിയെ അത് ബാധിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ആൻറ്റിസ്പെം ആൻറ്റിബോഡി എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡി ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ സ്പെർമിൻ്റെ അളവിനെ കുറയ്ക്കുന്നതാണ്. അതിൻ്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാലും ബീജത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയും. പിന്നെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന ചില പ്രശ്നങ്ങൾ, മദ്യപാനം, അതുപോലെ പുകവലി, നമ്മൾ കൃത്യമായ രീതിയിലല്ലാത്ത നമ്മുടെ ജീവിതശൈലി, നമ്മൾ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത്, ഇതൊക്കെ ബീജത്തിൻ്റെ അളവ് കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ശരീരത്തിലെ അന്തരീക്ഷ ഊഷ്മാവിലുള്ള വ്യത്യാസം, നമ്മൾ നല്ല ചൂടത്ത് ജോലി ചെയ്യുന്ന ആളുകൾ, നല്ല അടുപ്പത്ത്, അതായത് ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ സ്പെർമിൻ്റെ ക്വാളിറ്റി കുറയാറുണ്ട്. പഴയ കാലത്തൊക്കെ നമ്മൾ പറയാറുണ്ട് രാവിലെ കുളത്തിൽ കുളിക്കുന്നത് നമ്മുടെ നല്ല ബീജം ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകും. കാരണം ശരീരത്തിൻ്റെ ആ ഭാഗം തണുക്കുന്നത് കൊണ്ട് തന്നെ. വൃഷസഞ്ചി നമ്മുടെ ശരീരത്തിന് വിട്ടാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവിൻ്റെ 3 ഡിഗ്രി സെൽഷ്യസ് കുറവാണ് ശരിക്കും ബീജത്തിൻ്റെ ഊഷ്മാവ്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ചൂടുകാലത്ത് അത് ശരീരത്തിന് വിട്ടു നിൽക്കുകയും തണുപ്പ് കാലത്ത് ശരീരത്തിന് ഒട്ടിയാണ് നമ്മുടെ വൃഷസഞ്ചി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ബീജത്തിന് അമിതമായ ഉഷ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള ബീജം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാറില്ല. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ നമുക്ക് ബീജത്തിൻ്റെ ഒരു അളവ് ചെക്ക് ചെയ്യാൻ 2 ദിവസം ബന്ധപ്പെടാതെ നമ്മൾ ബീജം എടുക്കുകയും ഒരു ക്യൂബിക് സെൻറ്റിമീറ്ററിൽ ചുരുങ്ങിയത് 2 കോടി ബീജങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ മോർഫോളജിക്കൽ ചേഞ്ച് ഇല്ലാതെ, എന്ന് വെച്ചാൽ അതിൻ്റെ രൂപഘടനയിൽ വ്യത്യാസമില്ലാതെ 60% ചലനശേഷിയോടുകൂടി 50% കൂടിയുള്ള ബീജമാണ് നമുക്ക് ആവശ്യമാണ്. ഇതിൽ കുറവ് വരുമ്പോഴാണ് നമുക്ക് ബീജത്തിൻ്റെ കുറവ് എന്ന് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ബീജത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള ചില ഭക്ഷണക്രമങ്ങൾ ഞാൻ പറയാം. നമ്മൾ അമിതമായിട്ടുള്ള ജങ്ക് ഫുഡുകൾ, ചൂട് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതോടൊപ്പം തന്നെ ഫാസ്റ്റ് ഫുഡുകൾ ഒക്കെ നമ്മൾ ഒഴിവാക്കണം. ഉറക്കമൊഴിക്കുന്നത് നമ്മൾ ഇല്ലാതാക്കണം. രാത്രി കൃത്യമായും 8 മണിക്കൂർ ഉറങ്ങൽ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ചെറിയ ഐസ് ക്യൂബിൽ, ചെറിയ ഒരു ബോളിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് അതിനകത്ത് നമ്മുടെ സ്ക്രോട്ടം അഥവാ വൃഷണസഞ്ചി ഒരു 10 മിനിറ്റെങ്കിലും ദിവസവും വെക്കുന്നത് നമ്മുടെ ബീജത്തിൻ്റെ അളവ് കൂടാൻ സഹായകമാകുന്നുണ്ട്. ബീജത്തിൻ്റെ അളവ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ദിവസവും ഒരു 20 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് 2 നേരം കഴിക്കുന്നത് നല്ലതാണ്. എൽ ആർഗനേറ്റ് എന്നുള്ള ഒരു കമ്പോണൻ്റ് അതിനകത്തുള്ളത് കൊണ്ട് ബീജത്തിൻ്റെ ചലനശേഷി വർദ്ധിപ്പിക്കാനും ക്വാളിറ്റി ഗുണമുള്ള ബീജം ഉണ്ടാക്കാനൊക്കെ ഇത് സഹായിക്കും. അതോടൊപ്പം വാൽനട്ട്, ഒരു 5 വാൽനട്ട് ഒരു ദിവസം നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്, നമ്മുടെ മത്തിയിലൊക്കെ ഉള്ള പോലത്തെ. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതും ബീജത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ വെളുത്ത എള്ളും കറുത്ത എള്ളും ഒക്കെ നമ്മൾ ഭക്ഷണത്തിലും അല്ലാതെയും ഒരു ദിവസം 2 സ്പൂണൊക്കെ കഴിക്കുന്നത് ബീജത്തിൻ്റെ അളവ് കൂടാനും ചലനശേഷി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ബെസ്റ്റാണ്.
പിന്നെ ഇനി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹോം റെമഡി എന്താണെന്ന് വെച്ചാൽ വയൽച്ചുള്ളിയുടെ വിത്ത് നമുക്ക് അങ്ങാടി മരുന്നൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ ചിയാ സീഡ്, പിന്നെ പംകിൻ സീഡ്, ഇത് മൂന്നും രാത്രി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ കുറച്ച് പാൽ കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുന്നത് നമ്മുടെ ബീജത്തിൻ്റെ ക്വാളിറ്റിയെ കൂട്ടാൻ സഹായിക്കും. ഞാൻ Doctor Shaneeb, chief physician, Carewell Unani hospital, Manjeri.